അത്രമാത്രം ഗംഭീരമായിട്ട് കിടന്ന് പാടുപെടുന്നതുകൊണ്ടാണ് ഇന്ന് ദാ ഈ വണ്ടിയിൽ നമുക്കും ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്.
അങ്ങനെ തന്നെ ഇരിക്കണം.
അദ്ദേഹം നിങ്ങൾക്ക് നമുക്ക് ഒരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. സാർ പറയണം സാർ.
നന്ദി എല്ലാവർക്കും.
അല്ല, പറയണ സാർ.
അപ്പൊ എല്ലാവർക്കും വളരെ നന്ദി.
അല്ല, ഒന്ന് നന്ദി.
എനിക്ക് വളരെ തിരക്ക് പിടിച്ച ഈ ഷൂട്ടിംഗ് ഷെഡ്യൂളിന്റെ ഇടയിലും സമയം കണ്ടെത്തി നമ്മുടെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഇതൊക്കെ വളരെയധികം കെ എസ് ആർ ടി സിക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇത് വെച്ച് ഉണ്ടാകുന്ന ഒരു ഒരു പ്രൊമോഷണൽ ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ ഈ പു- പുതിയ ടിക്കറ്റിംഗ് സിസ്റ്റവും ഇതെല്ലാം വെച്ചിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ പേഴ്സൻറ്റേജ് ഓഫ് റൈഡർഷിപ്പ് വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ എല്ലാവരും തുടർന്നും ഈ സപ്പോർട്ട് വേണമെന്നാണ് എൻ്റെ ഒരു
Always, always,
ഒരുപാട്
അഭ്യർത്ഥന.
always, always.
സന്തോഷം സാർ, ഒരുപാട് സന്തോഷം.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന് പല പലവിധ ആശയങ്ങളാണ്. അതായത് ഇങ്ങനെ ആ, എന്താണ് ഐഡിയ പ്ലസ് ആണ്, അത് ഇങ്ങനെ വരികയാണ്. അത് ടൈം ബൗണ്ടായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഞങ്ങളുടെ ഒരു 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 ആ, അള ആ, ഇതൊരു പ്രവർത്തനത്തിന്റെ അളവ് പോലെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thank you, thanks lot, thanks
നന്ദി, നമസ്കാരം.
കണ്ട,
lot, thanks lot.
ഞങ്ങൾക്ക് ഒരുപാട്
മനസ്സിലായല്ലോ, ആളിനെ മനസ്സിലായല്ലോ.
Yes, thanks lot.
പിന്നെ
ഇതുപോലെ ഒരു എം ഡി ഉണ്ടായിട്ടില്ല. നമുക്കുണ്ടായിട്ടെല്ലാം ഉള്ളത് പിന്നെ ഈ ഇടിയും ആ, പ- ഉരുട്ടലും അതുപോലുള്ള ആളുകളാണ് നമുക്കുണ്ടായിട്ടുള്ളത് എം ഡി ആയിട്ട്. നമുക്കൊന്ന് സംസാരിക്കാൻ പോലും ഒരു അവകാശം കിട്ടിയിട്ടില്ല. അടുത്ത ചില അതല്ല.
അല്ല, ഇവിടെ ഇപ്പൊ നമുക്ക് സംസാരിക്കാൻ നമുക്ക് ഷേക്ക് കൊടുക്കാനും ഒക്കെ പറ്റും.
ആ, അതാ. Okay, thank you, thank you കേട്ടാ.
Thank you, thank you, thank you.
Okay sir, sir ഇതായിരിക്കുന്നു Aliyar sir, Aliyar sir.
ചേട്ടൻ വരുന്നില്ലേ? ചേട്ടൻ വരുന്നില്ലേ?
okay, Aliyar സാറിന് പോകാൻ ഡബിങ്ങോ?
എന്റെ ശബ്ദം ഇതിലെല്ലാവരും.